കോതമംഗലം ടൗൺ യുപി സ്കൂൾ, അംഗൻവാടി എന്നിവിടങ്ങളിൽ നടന്ന ശിശുദിനാഘോഷം ശ്രദ്ധേയമായി. കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. രക്ഷകർത്താക്കളടക്കം നിരവധി പേർ പങ്കെടുത്തു.
കോതമംഗലം നഗരസഭയ്ക്ക് കീഴിലുള്ള ടൗൺ യു പി സ്കൂൾ, ടൗൺ U P school anganwadi എന്നിവിടങ്ങളിൽ സംഘടിപ്പിച്ച ശിശുദിന ആഘോഷ പരിപാടികൾ ശ്രദ്ധേയമായി. എൽ പി, യു പി ക്ലാസുകളിലെ നൂറ്റി ഇരുപത്തൊന്ന് കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും പങ്കെടുത്ത ശിശുദിന റാലിയോടെയായിരുന്നു ടൗൺ യു പി സ്കൂളിലെ ആഘോഷ പരിപാടികളുടെ തുടക്കം. ചാച്ചാജിയുടെ വേഷമണിഞ്ഞ കുട്ടികൾ റാലിക്ക് അഴകു പകർന്നു. ഇതുകൂടാതെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ പരിപാടികളും ശ്രദ്ധേയമായി. കളർ കോമ്പറ്റീഷൻ വിജയികളായ കുട്ടികൾക്ക് മൊമന്റോ വിതരണം ചെയ്തു. പരിപാടികൾക്ക് സ്കൂൾ പ്രിൻസിപ്പൽ കെ എ കുമാരി, മറ്റ് അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി, കുരുന്നു സ്നേഹം ചേർത്തു പിടിച്ചു കുഞ്ഞുങ്ങളുടെ ചാച്ചാജി. പ്രകൃതിയായും മനുഷ്യനെയും ഒന്നായി കണ്ടു ചാച്ചാജി. കഷ്ടതയില്ലാത്തൊരു കുട്ടിനാൾ ഭംഗോടെ നടത്തിയിടം.
അംഗനവാടിയിൽ ദേശഭക്തി ഗാനമടക്കം കുട്ടികൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. അംഗൻവാടി അധ്യാപിക എ പി ഷീല, വി എം ബീന തുടങ്ങിയവർ നേതൃത്വം നൽകി. ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായി പായസ വിതരണവും നടന്നു. MEDIA sixty, Kothamangalam.